കോട്ടയ്ക്കൽ ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഗണിത പഠനോപകരണ നിർമ്മാണ ശില്പശാലയുടെ രണ്ടാം ഘട്ടം നടന്നു. പരിപാടി സ്കൂൾ ഹെഡ്മാസ്റ്റർ എം വി രാജൻ ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾക്ക് ഗണിതത്തിലെ പ്രയാസമേറിയ ആശയങ്ങൾ ലളിതവും രസകരവുമായി മനസ്സിലാക്കാനുതകുന്ന രീതിയിലാണ് ശില്പശാല സംഘടിപ്പിക്കുന്നത്. രണ്ടാം ഘട്ട പഠനോപകരണ ശില്പശാല സ്കൂൾ ഹെഡ്മാസ്റ്റർ എം വി രാജൻ ഉദ്ഘാടനം ചെയ്തു. സ്റ്റേറ്റ് റിസോഴ്സ് അംഗങ്ങളായ തോംസൺ കുമരനെല്ലൂർ, ഗോപികൃഷ്ണൻ എന്നിവരാണ് ശില്പശാല നയിച്ചത്.
ഡയഗണൽ ഈ മട്ടത്രികോണം, ഈ ഡയഗണലും ഇത് പതിനഞ്ച്, ഇത് ഇന്റേണൽ ഡയഗണൽ. നമ്മൾ ആലോചിക്കുന്നില്ല. ആകെ മൂന്ന് ട്രയ മൂന്ന് ചതുരേ വെട്ടിയിട്ടുള്ളൂ. രണ്ട് സമചതുരവും ഒരു ചതുരമേ നിങ്ങൾ വെട്ടിയിട്ടുള്ളൂ ആകെ. അ- അപ്പൊ രണ്ട് സമചതുരവും ഒരു ചതുരവും ആകെ എത്ര ഫേസായി? ഇത് രണ്ടും കൂട്ടാണ് ചതുരായത്, ഇത് രണ്ടും കൂട്ടാണ് സമചതുരായത്, ഇത് പിന്നെ സമചതുരം.
യു പി ഹൈസ്കൂൾ വിഭാഗത്തിന് പ്രത്യേകമായായിരുന്നു class. S R G convener Sudhakaran, ഗണിതാധ്യാപകരായ അബ്ദുൾ മജീദ്, പ്രേമലത, ഷീബ, ശ്രീജ, സഖി, ഫാസിൽ, മൂസിന, രാജി എന്നിവർ നേതൃത്വം നൽകി. News bureau, Kottakkal.
പഠനത്തിന് ശേഷം നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തൊഴിലില്ലായ്മ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പതിവ് ഡിഗ്രി കോഴ്സുകളുടെ പുറകെ ചെന്ന് സമയവും പണവും കളയണോ? മാറുന്ന കാലഘട്ടത്തിന് വേണം പുതിയ കാലത്തിന്റെ കോഴ്സ് സെലക്ഷൻ. പുതിയ കാലം ആവശ്യപ്പെടുന്നു തൊഴിലധിഷ്ഠിത ഡിഗ്രി പഠനം. എംപയർ കോളേജ് ഓഫ് സയൻസ് കുറ്റിപ്പുറം നിങ്ങളിലേക്ക് എത്തിക്കുന്നു തൊഴിലധിഷ്ഠിത ഗ്രാജുവേഷൻ പ്രോഗ്രാമുകൾ. BVoc Radiology and Imaging Technology, BVoc Food Technology, BVoc Dialysis Technology, BVoc Medical Laboratory Technology, BVoc Optometry, BVoc Nutrition and Dietetics. മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംപയറിനോടൊപ്പം. Empire College of Science, Moodal, Kuttippuram.